പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞ പിന്നെ വേറെ ആരാണ്?
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
പിന്നെ വരുന്നത് എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ഭാഗം പകരം
അതെ അതെ.
മമ്മൂട്ടിക്ക് പകരം പൃഥ്വിരാജ് ആയി. പിന്നെ ആസിഫ് അലി, ബാക്കിയെല്ലാം ഔട്ടാൻ സാധ്യതയാണ്.
Belt, groupism, favouritism, nepotism.
Nivin പോളിയുടെ ഒരു തിരിച്ചു വരവ്.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കണം, മുഷ്ടി ചുരട്ടണം.
ആഞ്ജനേയ സ്വാമി
ശരണമയ്യപ്പ.
ദിലീപേട്ടൻ മിമിക്രി ഒന്ന് കാണിക്കാവോ?
പറ്റും പറ്റും.
എന്റെ പിതാവേ,
പെറ്റ മാതാവ് പോലും സഹിക്കില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നു.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അപ്പൊ നിങ്ങൾ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
കുറെ മീഡിയക്കാർ ഇപ്പൊ ഞങ്ങളെ വെച്ച്
ഭാവി ഷോർട്ട് ഫിലിമിന്റെ സൂപ്പർ സ്റ്റാർ ആകാൻ സാധ്യതയുണ്ട്.
അണ്ണൻ അതിൽ നായികയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ വന്നു, ഞാൻ വന്നു.
ഏതിന്? ബ്ലഡി നൈറ്റിൽ നായികയുണ്ട്, നേരിൽ നായികയില്ല, എനിക്കുമില്ല.
സോങ് ഒക്കെ ഉണ്ടോ? ഡുവേറ്റ് ഒക്കെ?
ഒന്ന് പോന്നേ.
സോങ് ഒന്നുമില്ല. അത് പ്രൊമോഷന് വേണ്ടി ഇപ്പൊ കുറെ അണ്ണനൊക്കെ നായികയായിട്ട് ചേർന്ന് അഭിനയിച്ചു.
നീ പൊടി മൈരേ മീരെ. You are politically incorrect.
लम्हा तड़पाए ये तड़प कह रही है मिट जाए फासले ये तेरे मेरे दरमियान जो है सारे।
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആറാട്ടണ്ണന് നായികയായിട്ട് റൊമാൻസ് സീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഉള്ളതാണോ?
ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറുതല്ലേ?
റൊമാൻസ് എനിക്ക് കണ്ടിട്ട് അത്ര വർക്കൗട്ട് ആയോ ഇല്ലേ എന്നുള്ളത് പ്രേക്ഷകർ കണ്ടു തീരുമാനിക്കും.
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തതിനു ശേഷം സിനിമയിലേക്കുള്ള എൻട്രി ആണോ ഇനി അടുത്തത്?
അതായിരിക്കണമല്ലോ. ഇനിയിപ്പോ അതായിരിക്കേണ്ട പ്രേക്ഷകരുടെ കാര്യങ്ങളാണ്. പ്രേക്ഷകർ മാത്രമല്ല, സംവിധായകരെ വിളിക്കണം.
എനിക്ക് സർക്കാർ ജോലിയിലൊന്നും വലിയ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഒരു സിനിമ നടനാവണമെന്ന്.
എന്നാലേ കിട്ടുള്ളൂ. പിന്നെ മറ്റേ നമ്മുടെ അപ്പുക്കുട്ടൻ എന്ന പടം ഈ വർഷം ചെയ്യുന്നുണ്ട്, I am Appukuttan.
ഇതുവരെ ചെയ്തതിൽ എന്തെങ്കിലും തപ്പിരുന്നാൽ മன்னிച്ച് കരുണை കാട്ടി എങ്ങളെ കടസി വരെ കാപ്പാത്തപ്പ.